Hi viewers, welcome to Amritha's world. ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഐറ്റം ടേസ്റ്റ് ചെയ്ത് പറയാൻ വേണ്ടി ഇവിടെ ഒരാൾ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ ഈ കട്ട്ലേറ്റ് ടേസ്റ്റ് ചെയ്തിരിക്കുന്ന മോന് കൂടുതൽ ഓയിലി ഫുഡ് ഇഷ്ടപ്പെടാത്ത ആളാണ്, പക്ഷേ ഇത് ഏറ്റവും ഇഷ്ടവുമാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ബ്രെഡാണ്. അപ്പോൾ വീട്ടിൽ തീരാതെ വരുന്ന ബ്രെഡ്, അല്ലെങ്കിൽ നമുക്ക് കട്ട്ലേറ്റ് കഴിക്കണം, മുട്ട കട്ട്ലേറ്റ് കഴിക്കണം എന്ന് തോന്നുന്ന സമയത്തൊക്കെ ഈ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ബ്രെഡ് തീരാതെ ബ്രെഡെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീർക്കാനുള്ള ഒരു ട്രിക്കാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യം കുറച്ച് വെറും പച്ച വെള്ളത്തിൽ ബ്രെഡ് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് അതിൻ്റെ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് വേറെ പാത്രത്തിലേക്ക് വെക്കാം. അപ്പോൾ വളരെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്കും അതേപോലെ എല്ലാവർക്കും ചായക്കടി ആയിട്ട് കഴിക്കാൻ പറ്റുന്നതും അതേപോലെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇവിടെ ഞാൻ നാല് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നാല് ബ്രെഡ് എടുത്താൽ തന്നെ കുറേ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. ഇനി ഇവിടെ രണ്ട് മുട്ടയാണ് ഞാൻ വേവിച്ച് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മുട്ടയും ഇതിലേക്ക് ചേർത്തു. പിന്നെ ഒരു വലിയ സവാളയാണ് ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി കറിവേപ്പിലാണ്, ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കേണ്ടത്. ഞാനൊരു half teaspoon Kashmiri chilli powder ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എരിവ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതിലേക്ക് പച്ചമുളകും ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുട്ടി ചെറിയ കുട്ടി കഴിക്കുന്നത് കൊണ്ട് ഞാൻ പച്ചമുളക് സ്കിപ്പ് ചെയ്തതാണ്. പച്ചമുളകും ചേർത്തെങ്കിൽ ഒരു എക്സ്ട്രാ ഫ്ലേവറും ഇതിലേക്ക് കിട്ടും. അപ്പോൾ ഇനി ഇതിലേക്ക് കോൺ ഫ്ലോറാണ് ഞാൻ ചേർക്കുന്നത്. രണ്ട് സ്പൂണ് കോൺ ഫ്ലോറ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് തന്നെ കുഴച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഈ രീതിയിൽ ആയ ശേഷം കയ്യിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ഷേപ്പാക്കി വെക്കാം. ഷേപ്പ് ആക്കിയതിന് ശേഷം അത് ബ്രെഡ് ക്രംസിൽ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് വെക്കാം. ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിൽ റസ്ക് പൊടിയും ആവും. റസ്ക് പൊടിയിൽ വേണമെങ്കിലും ഇങ്ങനെ മുക്കിയെടുത്ത് നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. കുറച്ച് ബ്രെഡ് എടുത്ത് മിക്സി ജാറിലിട്ട് പൊടിച്ച് വെച്ചാൽ മതി. അതിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് അതിൻ്റെ പുറത്ത് ഫുള്ള് ബ്രെഡ് ക്രംസ് ഒട്ടിയതിന് ശേഷം ഇങ്ങനെ മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാത്രത്തിൽ ഓയിൽ ചൂടാവാൻ വെച്ചിട്ട് ഓയിൽ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് തീ കുറച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ കൂ ഹൈ ഫ്ലെയിമിൽ വെച്ചെങ്കിൽ നമ്മളിട്ട കട്ട്ലറ്റ് പെട്ടെന്ന് പുറത്തുനിന്ന് ഫ്രൈ ആവും, അതിൻ്റെ അകത്ത് വെന്ത് കിട്ടൂല. അതുകൊണ്ട് ചെറിയ തീയിൽ തന്നെ ഇട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇപ്പം നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാ കട്ട്ലേറ്റും ഇട്ട് കോരിയെടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റുമാണ്, ക്രിസ്പിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലേ കറക്റ്റായി മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്യണം. Thank you for watching.
Super.